നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കളിയിക്കാവിള ദീപു കൊലപാതക കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന മൊഴികളാണ് പിടിയിലായ സുനിൽകുമാറിന്റേതായിട്ട് പുറത്തുവരുന്നത്. അമ്പിളി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്ന് സുനിൽകുമാറിന്റെ മൊഴിയിൽ വിശ്വസിക്കാനാകാതെ കേസ് അന്വേഷിക്കുന്ന തമിഴ്നാട് പോലീസ്. സർജിക്കൽ ബ്ലേഡ് നൽകിയത് സുനിൽ തന്നെയാണെന്ന് സമ്മതിച്ചെങ്കിലും കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്നാണ് സുനിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ സുനിലിന്റെ വാക്കുകൾ പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാറിനുള്ളിൽ കയറി ക്ലോറോഫോം മണപ്പിച്ച് ദീപുവിനെ മയക്കിയത് സുനിൽ എന്നാണ് അമ്പിളി നേരത്തെ നൽകിയ മൊഴി. തന്റെ കടയിൽ നിന്നും സർജിക്കൽ ബ്ലേഡ് മാത്രമാണ് നൽകിയത്, അല്ലാതെ ക്ലോറോഫോം നൽകിയിട്ടില്ല എന്ന് സുനിൽ കുമാർ മൊഴി നൽകി. സർജിക്കൽ ബ്ലേഡ് നൽകുന്ന സമയത്ത് അമ്പിളി കൊലപാതകത്തിന് ലക്ഷ്യമിടുന്നതായി അറിഞ്ഞിരുന്നില്ല എന്നും മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. കേസിൽ പ്രധാന മലയം സ്വദേശി ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ അറസ്റ്റിന് പിന്നാലെ ചോദ്യം ചെയ്യാൻ തമിഴ്നാട് പോലീസ് വിളിപ്പിച്ചതോടെ ഒളിവിൽ പോയ സുനിൽകുമാർ കഴിഞ്ഞ ദിവസമാണ് കീഴടങ്ങിയത്. സുനിലിന്റെ സുഹൃത്ത് പ്രദീപിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കീഴടങ്ങാനുള്ള തീരുമാനം സുനിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കൊലപാതകം നടന്ന 24-ന് രാത്രി പാറശാലയിലെത്തിയ അമ്പിളി ആവശ്യപ്പെട്ട പ്രകാരമാണ് സർജിക്കൽ ബ്ലേഡ് നൽകിയതെന്നാണ് സുനിൽകുമാർ പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് ലക്ഷ്യമിടുന്ന കാര്യം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇരുവരും സുനിലിന്റെ കാറിൽ കളിയിക്കാവിളയിലെത്തുകയായിരുന്നു. ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി നൽകി വൈകിട്ടോടെ അമ്പിളി പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചു. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് തിരികെ വരുന്ന വഴി മദ്യപാനത്തിനിടെയാണ് രാത്രി കൊലപാതകം നടത്തുമെന്ന് അമ്പിളി പറഞ്ഞത്. അതിനായി കളിയിക്കാവിള എത്തിക്കാനും സംഭവത്തിനു ശേഷം തിരിച്ചു വീട്ടിലെത്തിക്കാനും ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ മകനെ കൊല്ലുമെന്ന് അമ്പിളി ഭീഷണിപ്പെടുത്തി. സുഹൃത്തായ കേരള പോലീസിലെ ഉദ്യോഗസ്ഥനെ ഫോണിൽ ബന്ധപ്പെട്ടു. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വാഹനം കയറ്റാൻ ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല എന്നും സുനിൽ മൊഴിയിൽ പറയുന്നു. യാത്രക്കിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ കൂടി കാറിൽ കയറ്റി. കളിയിക്കാവിളയിൽ കാത്തു നിൽക്കാമെന്ന് ഉറപ്പു നൽകിയ അമ്പിളിയെ അമരവിള ബസ് സ്റ്റോപ്പിൽ ഇറക്കിവിട്ടു. തുടർന്ന് പ്രദീപിനൊപ്പം മദ്യപിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ പോയി. പിറ്റേന്നാണ് ദീപുവിനെ കൊന്ന വിവരം അറിയുന്നതെന്നും സുനിൽകുമാർ പോലീസിനോട് പറഞ്ഞു. തന്റെ പേരും സംഭവത്തിൽ വന്നതോടെ ആകെ പരിഭ്രാന്തി പിടിച്ചാണ് ഒളിവിൽ പോയതെന്നും സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ പോലീസ് പിടികൂടിയതോടെയാണ് പ്രശ്നം ഗുരുതരമാകുമെന്ന് മനസ്സിലായി പോലീസിന് പിടികൊടുത്തതെന്നുമാണ് സുനിൽകുമാർ പറഞ്ഞത്. ദീപുവിന്റെ കാറിൽ ഉണ്ടായിരുന്ന 10 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ അമ്പിളി സുഹൃത്തുക്കളുമായി ചേർന്ന് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. 10 ലക്ഷത്തിൽ നിന്ന് ബാക്കി 7 ലക്ഷം രൂപ പോലീസ് അമ്പിളിയുടെ ചൂഴാറ്റുകോട്ടയിലെ വീട്ടിൽ നിന്ന് തന്നെ പിറ്റേ ദിവസം കണ്ടെത്തിയിരുന്നു. അമ്പിളിയുടെ ഭാര്യയെയും കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകം കൊട്ടേഷനാണെന്ന് മുഖ്യപ്രതി അമ്പിളി പോലീസിനോട് പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട ദീപു പറഞ്ഞിട്ടാണ് കൊല ചെയ്തതെന്നും ഇൻഷുറൻസ് തുക നേടിയെടുക്കുന്നതിന്റെ ഭാഗമാണ് കൊല നടത്തിയതെന്നുമായിരുന്നു അമ്പിളി ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത്. അമ്പിളിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് പിന്നീട് നയിച്ചത്. കൂടാതെ കേസിലെ മുഖ്യപ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി തന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമ ചിത്രീകരിക്കാൻ മാസങ്ങൾക്ക് മുമ്പ് ചിലർ സമീപിച്ചിരുന്നതായി തമിഴ്നാട് പോലീസിന് മൊഴി നൽകിയിരുന്നു. വേദന അറിയാതെ ഒരാളെ കൊല്ലാൻ ആസൂത്രണം ചെയ്തതിനെ കുറിച്ചും അമ്പിളി പോലീസിനോട് പറഞ്ഞതായും വിവരമുണ്ട്. അമ്പിളിയുടെ പൂർവ്വ ചരിത്രവും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് ഇക്കാര്യം വ്യക്തമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.